EMS മന്ത്രിസഭയെ പുറത്താക്കുന്നതിനായി മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ നടന്ന സമരമാണ് വിമോചന സമരം. വിമോചന സമരം ആരംഭിച്ചത് 1959 ജൂൺ 12. പ്രീവിയസ് ആണ്. വിമോചന സമരം എന്ന വാക്ക് നിർദ്ദേശിച്ചത് പനമ്പള്ളി ഗോവിന്ദമേനോൻ. ചോദിച്ചിട്ടുണ്ട്. വിമോചന സമരത്തിന് കാരണം ആ സമയത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ജോസഫ് മുണ്ടശ്ശേരി കൊണ്ടുവന്ന വിദ്യാഭ്യാസ ബിൽ ആണ്. വിമോചന സമരവുമായി ബന്ധപ്പെട്ട കേരളത്തിലെ സംഭവമാണ് ചെറിയ തുറ വെടിവയ്പ്. വിമോചന സമര ഫലമായി EMS മന്ത്രിസഭ പിരിച്ചുവിട്ടത് 1959 ജൂലൈ 31. ഇതും ചോദിച്ചിട്ടുണ്ട്. മന്നത്ത് പത്മനാഭൻ ജീവിതശിഖയാത്ര നടത്തിയത് അങ്കമാലി മുതൽ തിരുവനന്തപുരം വരെയാണ്. 1959-ൽ ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ മലയാളത്തിൽ പ്രസംഗിച്ച വ്യക്തിയാണ് മന്നത്ത് പത്മനാഭൻ. ഇതും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. എല്ലാം ഇമ്പോർട്ടന്റ് ആണ്, ഇനിയും ചോദിക്കാം.